രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ കഴുത്തുഞെരിക്കുന്ന നിയമ ഭേദഗതിയാണ് പൗരത്വ നിയമ ഭേദഗതിയെന്ന് എൽഡിഎഫ് ഇടുക്കി ജില്ലാ കൺവീനർ കെ.കെ. ശിവരാമൻ. എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കട്ടപ്പന നോർത്ത് മേഖലാ കൺവെൻഷൻ വെള്ളയാങ്കുടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മതേതര ഭാരതത്തെ വിഭജിക്കുന്ന നിയമമാണിത്. അതുകൊണ്ടാണ് കേരളം ഇത് നടപ്പാക്കാൻ പറ്റില്ലെന്ന് പറയുന്നതെന്നും കെ.കെ. ശിവരാമൻ പറഞ്ഞു.
ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവം. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ കഴുത്തു ഞെരിക്കുന്ന നിയമ ഭേദഗതിയാണ് പൗരത്വ നിയമ ഭേദഗതി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നടപ്പാക്കാൻ പറ്റത്തില്ല, നടപ്പാക്കാനാവില്ല എന്ന് കേരളം ഉറച്ച നിലപാട് സ്വീകരിക്കുന്നത്. ഈ നിയമം കേന്ദ്ര ലോകസഭയിൽ അവതരിപ്പിച്ചപ്പോ കേരളം പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചുകൂട്ടി പ്രമേയം പാസാക്കി. ഇത്തരമൊരു നിയമം പാസാക്കാൻ പാടില്ല, ഇത്തരം നിയമം കൊണ്ടുവരാൻ പാടില്ല, അത് മതേതര ഭാരതത്തെ വിഭജിക്കുന്ന നിയമമാണ്, മതേതര ഭാരതത്തെ വിഭജിക്കുന്ന നിയമമാണ്. പക്ഷെ നിയമം ലോകസഭ പാസാക്കി, ഇപ്പോ നടപ്പാക്കാൻ പോകുന്നു. അതിന്റെ ഭാഗമായി ഒരു NPR ഉണ്ടാക്കുന്നു. NPR, National Population Register. എല്ലാ 10 വർഷം കൂടുമ്പോഴും ഇവിടെ ജാതി സെൻസസ് നടക്കുന്നുണ്ട്. സെൻസസ് അതിനകത്തില്ലാത്ത എന്ത് വിവരമാണ് NPR ഉൾപ്പെടുത്തുക? ഇപ്പൊ NPR മാത്രമല്ല, NCR കൂടി ഉണ്ടാവുന്നു, നാഷണൽ സിറ്റിസൺസ് രജിസ്റ്റർ. ഇവിടെ ബിജെപിക്കാർ ഇടയ്ക്കിടയ്ക്ക് പ്രസംഗിച്ച് കേൾക്കാറില്ലേ? ഇവിടെ മുസ്ലിങ്ങൾ ഞങ്ങൾ പറയുന്ന അനുസരിച്ച് ജീവിച്ചു കൊള്ളണം, അതല്ലെങ്കിൽ പൗരാവകാശങ്ങളില്ലാത്തവരായി, വോട്ടവകാശമില്ലാത്തവരായി ഈ രാജ്യത്തിലെ തെരുവീഥികളിൽ നിങ്ങളത് നിങ്ങളെ കേട്ടുവരും. എത്രയോ തവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ബിജെപി നേതാക്കന്മാർ. അങ്ങോട്ടേക്കുള്ള ആദ്യ ചുവടുവയ്പാണ് ഈ നിയമ ഭേദഗതി.
കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ഷാജി കൂത്തോടി അധ്യക്ഷനായിരുന്നു. K P Sumod, V R Saji, V R Sasi, Manojam Thomas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം രാജൻകുട്ടി മുതുകുളം പ്രസിഡന്റായും കെ.പി. സുമോദ് സെക്രട്ടറിയായും ഷാജി കൂത്തോടി ട്രഷററായും 101 അംഗ മേഖലാ കമ്മിറ്റി രൂപീകരിച്ചു. വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികളായി പി.വി. സുരേഷ്, ഫൈസൽ ജാഫർ, സനീഷ് മോഹനൻ, ദേവസ്യ പീറ്റർ, ബെന്നി കല്ലുപുരയിടം, സജീവ് വർഗീസ്, ഷാജി പാലത്തിനാൽ, ബെന്നി കുര്യൻ, ധന്യ അനിൽ എന്നിവരെയും തെരഞ്ഞെടുത്തു. കൺവെൻഷനിൽ നിരവധി പേർ പങ്കെടുത്തു.